നിഅമൻ നസീറു, നിഅമൻ നസീറു. ഇത് ഫുൾ സ്റ്റോപ്പാണ്, വഖുഫാണ്, ആയത്തിൻ്റെ അവസാനമാണ്. അവസാനമായതുകൊണ്ട് ഈ റൂ എന്നുള്ള എർ എന്ന് നിർത്തും, സുക്കൂനിൽ സ്റ്റോപ്പ് ചെയ്യും, സീറോയിൽ സ്റ്റോപ്പ് ചെയ്യും, സുക്കൂനിൽ വഖുഫ് ചെയ്യും. അന്നേരം എങ്ങനെയാ വായിക്കേണ്ടതെന്ന് നോക്കിയേ. നിഅമന്ന കണ്ടോ, ഈ അലിഫിനും ലാമിനും ഉച്ചാരണമില്ല. നിഅമ, നിഅമന്ന, മന്ന. അലിഫിനും ലാമിനും ഉച്ചാരണമില്ല. അലിഫിനെ ആ ഇ ഉ എന്ന് പറയത്തില്ല, ലാമിനെ ലാലീലു ലാലീലു എന്ന് പറയത്തില്ല. നിഅമൻ നസീർ, നസീറു എന്ന് എഴുതിയേക്കുമ്പം ഫുൾ സ്റ്റോപ്പ് ആയതുകൊണ്ട് സുക്കൂനിൽ നിർത്തും. നിഅമൻ നസീർ, നിഅമൻ നസീർ, നിഅമൻ നസീർ, നിഅമൻ നസീർ. നിഅമന്ന മന്ന നിഅമൻ നസീർ. അടുത്തത് വ മിനന്നാസി, വ മിനന്നാസി, വ മിന, വ മിന. അലിഫുണ്ട് ലാമുണ്ട്. ഈ അലിഫിനും ലാമിനും ഉച്ചാരണമില്ല. അലിഫിനെ ആ ഇ ഉ എന്ന് വായിക്കത്തില്ല, ലാമിനെ ലാലീലു എന്ന് വായിക്കത്തില്ല. അതായത് നമ്മളിങ്ങനെ രണ്ടക്ഷരം കാണുമ്പോൾ ഇതിൻ്റെ ഫതഹും കസറും ലമ്മും എന്ത് എവിടെയെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും, അടുത്തത് വായിക്കാൻ പറ്റാതെ വരും. അന്നേരം പദത്തിൻ്റെ ഇടയ്ക്ക് വന്ന ഈ അലിഫിനും ലാമിനും ഉച്ചാരണമില്ല. വ മിനന്നാസി, വ മി ന, വ മിനന്നാ. അണ്ട നൂന് വത്തഹിന ഷദ്ദ് കൊടുത്തപ്പോൾ ഇന്ന അലിഫ് കൊടുത്ത് നീട്ടിയിരിക്കുക ഇന്ന. വ മിനന്നാസി, വ മിനന്നാസി, വ മിനന്നാസി. അടുത്തത് ഇന്നല്ലാഹ, ഇന്നല്ലാഹ. അല്ലാഹ് കാണിപ്പിച്ച് വാ നിറച്ച് ഫുൾ വോളിയം, ഫുൾ ശബ്ദത്തിൽ പറയണം. ഇന്ന നൂനിന് ശബ്ദം വന്നപ്പോൾ മണിച്ച് വായിച്ച് ഇന്ന ഇന്ന ഇന്നല്ലാഹ, ഇന്നല്ലാഹ, ഇന്നല്ലാഹ.
അടുത്തത് ഇന്ന ശർറദ്ദവാബി. ഇന്ന ഷർറ, ഇന്ന ഷർറ. അതിനുശേഷം അലിഫുണ്ട്, ലാമുണ്ട്. ഈ രണ്ട് അക്ഷരങ്ങൾക്കും ഉച്ചാരണമില്ല. അലിഫിനെ ആ ഇ ഉ എന്ന് വായിക്കത്തില്ല, ലാമിനെ ലാ ലീ ലു എന്ന് വായിക്കത്തില്ല. ഇന്ന ഷർറദ്ദ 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 ഇന്ന ഷർറദ്ദവാ വാ വാ. ഇവിടെ മദ്ദുണ്ട്, അപ്പം നീട്ടാൻ. ഇന്ന ഷർറദ്ദവാബി കണ്ടോ? ഇന്ന ഷർറദ്ദവാബി ഇന്ന ഷർറദ്ദവാബി ഇന്ന ഷർറദ്ദവാബി ഇന്ന ഷർറദ്ദ ഷർ ഷർറദ്ദ വാ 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 വാ. നീട്ട് മദ്യ മദ്ദുണ്ട്, നീട്ടി പറയണം. ബാ ഗസർ ബി ഷദ്, ബാ ഗസർ ബി ഷദ്ദുണ്ട് ബി. ഇന്ന ഷർറദ്ദവാബി ഇന്ന ഷർറദ്ദവാബി. അടുത്തത് ഇന്ന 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 ഹ ഉ ലാ ഇ. രണ്ടക്ഷരങ്ങൾക്കും മദ്ദുണ്ട്. ഇത് മദ്ദെന്ന് പറയും. മുകളിൽ ഇങ്ങനെ ചരിച്ചെഴുതിയേക്കുന്നതിൻ്റെ പേരാണ് മദ്. ഇത് നീട്ടി വായിക്കാനുള്ള അക്ഷരമാണ്. ഇന്ന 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 ഹാ ഉ ലാ ഇ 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 ഇന്ന ഹാ ഉ ലാ ഇ. അടുത്തത് മിംബുയൂത്തിക്കും. മിമ്പു മിമ്പു ആണ്. ഇവിടെ ഒരു മീമിൻ്റെ ശബ്ദം വരും. നൂനിന് സുക്കൂനാണെങ്കിലും മീമിന് സുക്കൂൻ്റെ ഒരു ഉച്ചാരണം വരും. മിമ്പു മിമ്പു മിൻബു എന്ന് പറയത്തില്ല, മിൻബു എന്ന് പറയത്തില്ല, മിമ്പു മിമ്പു. അതാണ് ഇവിടെ ഒരു ചുമന്ന അക്ഷരത്തിൽ മീമിനെ കൊടുത്തേക്കുന്നത്. ഈ ചുമന്ന അക്ഷരത്തിൽ കൊടുക്കുന്ന മീമിൻ്റെ ഒരു ശബ്ദം വരും. മിമ്പു മിമ്പുയൂത്തിക്കും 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 മിമ്പുയൂത്തിക്കും.
നിഅമൻ നസീർ, നിഅമൻ നസീർ, നിഅമൻ നസീർ. വമിനന്നാസി, വമിനന്നാസി ഇന്നല്ലാഹ, ഇന്നല്ലാഹ, ഇന്നല്ലാഹ. അടുത്തത് ഇന്ന ശർറദ്ദവാബി, ഇന്ന ശർറദ്ദവാബി, ഇന്ന ശർറദ്ദവാബി. അടുത്തത് ഇന്ന ഹാ ഉലാഇ, ഇന്ന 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 ഹ ഹാ ഹാ മദ്ദുണ്ട്. ഹാ ഉ ഹാ ഉ ലാ ഇ ഇന്ന ഹാ ഉലാ ഇ. മിംബു മിംബു മിംബുയൂത്തിക്കും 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 മിംബുയൂത്തിക്കും. നിഅമൻ നസീർ, നിഅമൻ നസീർ. വമിനന്നാസി ഇന്നല്ലാഹ ഇന്ന ശർറദ്ദവാബി ഇന്ന ഹഉലാഇ മിൻ ബുയൂത്തിക്കും മിൻ ബുയൂത്തിക്കും.